പറയുമ്പോൾ പറയും ഒരേ സമയം ഏറ്റവും ചെറുതായിട്ട് എന്തെങ്കിലും ഉണ്ടോ അതേ സമയം തന്നെ ഏറ്റവും വലുതുമായിട്ട് എന്തെങ്കിലും ഉണ്ടോ അതാണ് ഭഗവാൻ ഒരേ സമയം ചെറുതാണ് അതേ സമയം തന്നെ വലുതുമാണ് ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ച് കിടക്കുകയാണ് ഭഗവാൻ എന്താണ് സൂക്ഷ്മരോഗിയായിട്ട് നമ്മളോട് ഭഗവാനെ കുറിച്ച് കുറച്ചും കൂടി വിശദമായ രീതിയിൽ പറയുമ്പോൾ കൈബല്യോപുരുഷത്ത് പറയും അചിന്യം അവ്യന്തം അനന്തരൂപം ശിവം പ്രശാന്തമൃതം ബ്രഹ്മയോനിം തമാതിഹീനമേകം വിഭംചിതാനന്ദമരൂപം അത്ഭുതം ഭഗവാൻ എന്താണ് അചിന്യനാണ് നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമാണ് അവ്യക്തനാണ് നമുക്ക് പെട്ടെന്ന് വ്യക്തവ്യനല്ല അനന്തരൂപം ഭഗവാൻ എന്താണ് അനന്തനാണ് എല്ലായിടത്തും ഉണ്ട് അതുകൊണ്ടാണ് നമ്മൾ പറയും എന്താ പറയാ തൂണിലും തുരുമ്പിലും ആരിപ്പൂ എന്നാ പറയുക ദൈവമിരിപ്പൂ അതവിടെ നിന്നത് ഭാഗവതത്തിൽ നിന്നാണ് ഭാഗവതത്തിൽ പ്രഹ്ലാദൻ്റെ കഥ നമുക്കറിയാം ഗർഭാവസ്ഥയിൽ തന്നെ ഭഗവാൻ്റെ കഥകൾ കേട്ട് ഭഗവാൻ്റെ നാമം കേട്ട് സദാ ഭഗവത് നാമോച്ചാരണവുമായിട്ട് നടക്കുന്ന ഭഗവാൻ്റെ പരമഭക്തനായ പ്രഹ്ലാദൻ ഒറ്റയ്ക്ക് ഒരു മാറിയിരുന്ന നാരായണ നാരായണ നാരായണം ഒരു ദിവസം അസുര വാലന്മാരൊക്കെ വിളിച്ചു എത്തിയിട്ട് പറഞ്ഞു സ്വന്തം ആൾക്കാരാണെങ്കിലും തുടർന്ന് പറയട്ടെ നിങ്ങൾ ചെയ്യുന്നതൊക്കെ അവധാന അതൊക്കെ നിർത്തിയിട്ട് എന്ത് ചെയ്യാം ഭഗവാന്റെ നാമം പറഞ്ഞു തരാം അത് ജപിക്കൂ എന്ന് പറഞ്ഞു എന്നിട്ട് ഭഗവാന്റെ വാദസാക്ഷി പറഞ്ഞു കൊടുത്തു എന്താ ഓം നമോ ഭഗവദേവായ ഓം ഓം നമോ നമോ ഭഗവതേ ഭഗവതേ വാസുദേവായ വാസുദേവായ ഇതൊക്കെ കേട്ടോണ്ടാണ് ആര് മാറി നിൽക്കുന്നത് ഹിരണ്യക ശിശു കാരണം ഹിരണ്യകശിശു ഭഗവാൻ്റെ പ്രഖ്യാപിത ശത്രുക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കയ്യിലൊരു വലിയ വാളൊക്കെയുണ്ട് ഒരുപാട് ഉപായങ്ങൾ പരീക്ഷിച്ച് നോക്കി മകനെ വധിക്കാൻ വരെ നോക്കി അതുകൊണ്ട് കാര്യമില്ലാന്ന് മനസ്സിലായി അവസാനം സ്നേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞു ആരുടെ ബലത്തിൽ അംഗീകേണ്ട തോന്നിയവാസങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മൾ പൊതുവെ പറയാതെ പിള്ള മനസ്സിൽ കള്ളമില്ല എന്നാണ് അതുകൊണ്ട് ആ ഉണി പറഞ്ഞു ഒരാളുടെ ബലത്തിൽ ഇതൊക്കെ ചെയ്യുന്നത് അയാളുടെ പേര് നാരായണൻ നാരായണനാണ് അപ്പോൾ ഹിരണ് കശിപ്പ് പറഞ്ഞു അങ്ങനെ ഒരാളില്ല എന്നെ ആരോ പറഞ്ഞു പറ്റിച്ചതാണ് ആരായി പറഞ്ഞു പറ്റിച്ചയാള് നാരദമനി അതുകൊണ്ട് നീ എന്ത് ചെയ്യാ ഓ ഹിരണ്യമാ എന്ന് ഭജിക്കാൻ പറഞ്ഞു പക്ഷെ കുട്ടി എന്ത് ചെയ്തു അപ്പോഴും അഷ്ടാക്ഷരങ്ങനെ ജപിച്ചു അപ്പോഴാകെ ദേഷ്യം വന്നിട്ട് പിതാവ് ചോദിച്ചു അങ്ങനെയാണെങ്കിൽ ഈ നാരായണൻ എവിടെയാള്ളത് കുട്ടി പറഞ്ഞു അദ്ദേഹം സർവവ്യാപിയാണ് എല്ലാവരും രക്തമുണ്ട് ഈ നിമിഷം നമ്മൾ പറയുന്നതും ചെയ്യുന്നതും കേൾക്കുന്നതും ഒക്കെ ആരറിയുന്നുണ്ട് സാക്ഷാൽ ആദിനാരായണൻ നാരായണൻ അറിയുന്നുണ്ട് അപ്പോൾ ആ ചോദ്യം ആ തൂണിലുണ്ടോ അങ്ങീര് ആ തൂണിൽണ്ടോ അങ്ങീര് ഉണ്ണി വലിയ തൂണിന് നേരെ തിരിഞ്ഞു നിന്നു നാരായണൻ രണ്ടോ അറിയണമെന്നാണ് നല്ല തൂണു നോക്കി പിതാവിനെ സംബന്ധിച്ച് പിതാവ് നോക്കുമ്പോഴെന്താ കാണുന്നത് ഒരു കരുത്തൂണ് പ്രത്യേകതകളൊന്നുമില്ലാത്ത അതിസാധാരണമായിട്ടുള്ള ഒരു കരുത്തൂണ് പക്ഷേ പ്രഹ്ലാദൻ നോക്കുമ്പോൾ തൂണ് കാണുന്നില്ല മറിച്ചെന്താ കാണുന്നത് അനന്തശാലി ആയിട്ടുള്ള ശ്യാമള ശ്യാമളോപള സ്വരൂപനായിട്ടുള്ള സാക്ഷാൻ ഭഗവാനെ കണ്ടു കണ്ടപ്പോഴും കുട്ടി ഉറച്ച സ്വരത്തിൽ പറഞ്ഞു ദർശയതേ ദർശയതേ തന്നെ കാണുകയാണ് അങ്ങോട്ട് നോക്കൂ അത് തൂണെന്ന് വരുന്ന സാക്ഷാൻ നാരായണൻ അത്രയും പിതാവ് ആകെ ദേഷ്യത്തിലാണ് കാരണം എന്താ നാരായണൻ എവിടെയെന്ന് ചോദിച്ചപ്പോഴും പറഞ്ഞു എല്ലായിടത്തും തോണിൽ രണ്ടോ നാരായണൻ ചോദിച്ചപ്പോഴും കൽത്തോണു നോക്കിയിട്ട് പറയും അതാണ് നാരായണൻ ദേഷ്യം പറഞ്ഞ് തൂണിൽ ഒരു ആഞ്ഞൊരു രൂത്തു അനത്തിൽ ഒരു കൊടുത്തു എന്നിട്ട് കുട്ടികളെ നേരെ വാളു മൂങ്ങിയിട്ട് ചെല്ലുമ്പോൾ തൂണിൽ നിന്ന് ഒരു ഹുങ്കാര ശബ്ദമാണ് കേൾക്കുന്നത് അല്ല വരുന്നത് സ്തംഭം വളർത്തുന്ന നാദവുമായിട്ട് ആര് വന്നു ആരും സിംഹമൂർത്തി വന്നു നമ്മൾ പഠിച്ചു തൂണിൽ ഭഗവാനാണ് ദൈവത്തെ ഓർത്ത് ആരും എന്ത് ചെയ്യരുത് തൂണിനടിക്കരുത് അങ്ങനെയാണോ അല്ല ഈശ്വരൻ സർവവ്യാപിയാണ് എല്ലായിടത്തും ആ ഈശ്വരൻ എന്താ പറയുന്നത് രമസ്വരൂപിയായിട്ടുള്ള ഈശ്വരൻ സ്വയംഭവായുള്ള ഈശ്വരൻ മംഗളകാരകനായിട്ട് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു നമ്മുടെ ഉള്ളിൽ വസിക്കുകയാണ് അതുകൊണ്ടാണ് നാരായണീയത്തില് സക്ഷാൽ ഭട്ടതിരിപ്പാട് ഭഗവാൻ ഒരു പേര് വിളിച്ചത് എന്താ പേര് പവനപുരപതി പവനപുരപതിവനപുരം സമം ഗുരുവായൂര് ഗുരുവായൂരിൻ്റെ അധികം സമം ഗുരുവായൂരൻ പൻ കാരണം ഗുരുഭവനപുരം എന്നാണ് പറയാം ഗുരുവും ഭവനും ചേർന്നിട്ടാണ് അവിടെ ആ ഒരു ബുപ്പം കൊണ്ടുവരുന്നത് അതുകൊണ്ട് എന്ത് പറയും ഗുരു ഗുരുഭവനപുരം അതുകൊണ്ട് ഗുരുഭവനപുരപതി ആരാണ് ഭഗവാൻ അതുകൊണ്ട് മാത്രമല്ല അദ്ദേഹം വിളിച്ചത് പവനപുരപതി വിളിച്ചത് കാരണം എന്താ മറ്റൊരു ഭവനപുരം കൂടി ഉണ്ട് അതെന്താണ് നമ്മുടെ ശരീരം ഒൻപത് ദ്വാരങ്ങളോടെ ഏഴ് മാര് സഞ്ചരിക്കുന്ന ആവഹൻ ഉദ്വഹൻ വിവഹൻ പരിവഹൻ സംവഹൻ പ്രവഹൻ പരാവഹന എന്നിങ്ങനെ ഏഴ് മരുത്തുകൾ സഞ്ചരിക്കുന്ന കൂടി പുരത്തിൻ്റെ വരാത് അവനുര പുരുഷൻ എന്ന് പറഞ്ഞാൽ പുരത്തിൽ ശയിക്കുന്നവൻ പുരുഷൻ അതെന്താണ് ചൈതന്യമാണ് രാമഭേദമന്യേ ആ ചൈതന്യമാണത് പുരുഷൻ അതുകൊണ്ടാണ് എല്ലാവരും എനിക്കും പുരുഷൻ അർത്ഥം എന്താണ് ആ ചൈതന്യമാണ് അപ്പോൾ ഈ ശരീരത്തിൻ്റെ ചട്ടക്കൂടുകൾക്ക് അപ്പുറത്ത് നമ്മുടെ എല്ലാവരുടെ ഉള്ളിലുള്ളത് ഒരേ ചൈതന്യം അത്രയും ബോധമാണ് ആ ബോധത്തിൽ അദ്ദേഹം കുളിച്ചു പവനപുരപതി ആ ശരീരത്തിൻ്റെ അധിപതി ആരാണ് ഭഗവാൻ അതുകൊണ്ടാണ് നമ്മുടെ നാടൻ ഭാഷയിൽ നമ്മൾ പറയും എന്താ പറയുക ശിവം പോയാൽ അത് ස සම ොය වෙන ප්‍රේ්චු ඇ හාවුරුුවන්න්න න එච්ච මනෝකයි රයට ගනන්නද කනාපරතුල කැරණමරතතිට ඉල්ලමන් කලද ස්වාමියය පගවාන්නේ පර්ථසාර්තිී භාවක් පච්චවාගේ ලබ හ ඔ මෙච්චුවන්දාවාක තැනන්ජයරතා පැරණ හුුණ හැ නමිකේ ආරය නිකල ധനഞ്ജയന്റെ രഥത്തിൻ്റെ ആഭരണമായിട്ട് ആരാണോ യുദ്ധഭൂമിയിൽ വർദ്ധിച്ചത് ആ ഭഗവാനെ ഞാൻ നമിക്കുകയാണ് അതുകൊണ്ടാണ് യുദ്ധമൊക്കെ കഴിഞ്ഞ് പാണ്ഡവ ശിബിരത്തിലേക്ക് രഥമായിട്ട് ഭഗവാൻ വന്നപ്പോഴ് അർജുനോട് പറഞ്ഞു പെട്ടെന്ന് ഇറങ്ങിക്കോളൂ പെട്ടെന്ന് ഇറങ്ങൂ അർജുനൻ രഥത്തിൽ നിന്ന് പെട്ടെന്ന് ചാടി ഇറങ്ങി തൊട്ടടുത്ത നിമിഷം എന്ത് ചെയ്തു ഭഗവാനും അറിഞ്ഞു ഇനി എന്ത് ചെയ്തു ആ നിമിഷം തന്നെ ധ്വജത്തിൽ നിന്ന് ആര് പോയി എന്നാണ് പറയുന്നത് ഹനുമാൻ സ്വാമി പോയി എന്നാണ് പറയുന്നത് കവിധ്വജൻ അതുകൊണ്ടാണ് വിളിക്കുക അറിയാ കവിധ്വജനെ വിളിക്കുക അർജുനനെ കവിധ്വജനെ വിളിക്കും എന്താ കാര്യം ധ്വജത്തിൽ ഹനുമാൻ സ്വാമി അടയാളമായിട്ട് വർദ്ധിച്ചത് വിളിക്കും കവിധ്വജൻ പിന്നെ എന്തു ചെയ്യുക ആ രഥം നല്ല കൈ എല്ലാം കൈകൊണ്ട് വാങ്ങിയെടുക്കാം ഭസ്മമായി മാറിയ കാര്യം എന്ന് ചോദിച്ചപ്പോഴേ ഭഗവാൻ പറഞ്ഞു ഇത് മുന്നേ ഭസ്മമായതാണ് ദ്രോണരുടെ ഭീഷ്മരുടെ കർണൻ്റെ ഒക്കെ ആയുധമായിട്ട് ഭസ്മമായ ഈ സാധനത്തെ ഈ നിമിഷം വരെ നിലനിർത്തിയതാനാണ് ഞാനാണ് ഭഗവാൻ അവിടെ നറങ്ങുമ്പോഴത്തായിട്ട് മാറും ഭസ്മമായിട്ട് മാറും അപ്പോൾ ഈ ജീവിതകാലം മുഴുവൻ ആ രഥത്തിൽ ധനഞ്ജയൻ്റെ രഥത്തിൻ്റെ ആഭരണമായിട്ട് വർത്തിക്കുന്ന ഭഗവാനെ നിലനിർത്താൻ ഉള്ള മാർഗമാണിത് നാഗാജനം അതും കൂടി പറഞ്ഞ് നമുക്ക് നിർത്താം ഈ കാര്യം പറയുമ്പോൾ അതായത് ഈ വെളിച്ചം കണ്ണിലടിക്കുന്നുണ്ട് അതുകൊണ്ട് ഈ ഭാഗം കാണുന്നില്ല പക്ഷെ ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ കൃത്യമായിട്ട് കാണുന്നത് എല്ലാവരുടെയും മുഖത്തൊരു സംശയാണ് കാരണം എന്താ തുടക്കം തൊട്ടേ പറയുകയാണ് നാമജപവും പറഞ്ഞ് നിർത്താം അപ്പോഴും നിർത്താം ഇപ്പോഴും അവസാനിപ്പിക്കണം അതാണെങ്കിലൊട്ട് നിർത്തുന്നുമില്ല പെട്ടെന്ന് ഈ ഒരു നാമജപവും പറഞ്ഞ് ഞാനും നിങ്ങളുമെല്ലാം നമ്മൾ നാമജപത്തിലൂടെ അവസാനിപ്പിക്കുകയാണ് തുടക്കത്തിൽ പറഞ്ഞ കാര്യമാണത് ഞാനും നിങ്ങളും മാറി നമ്മളാകുന്ന ആ അവസ്ഥയിൽ നമുക്ക് അവസാനിപ്പിക്കണം ഞാനും നിങ്ങളും അല്ലാതെ നമ്മൾ നാമജപത്തിലൂടെ അവസാനിപ്പിക്കണം നാമജപത്തെ പറ്റി പറയുമ്പോൾ ഏത് കാര്യത്തെ പറ്റി പറയുമ്പോഴും നാമജപം മാത്രമല്ല ഏത് കാര്യത്തെ പറ്റി പറയുമ്പോഴും മനുഷ്യ മനുഷ്യസഹജമായിട്ടുള്ള ചോദ്യം എനിക്കെന്താകട്ടെ എനിക്കെന്താകട്ടെ ഇപ്പോൾ നാമജപത്തിലൂടെ നമുക്ക് എന്താണ് കിട്ടുക എന്നുള്ളത് ആദ്യം പറയാം അതും ഭാഗവതത്തിലെ ഒരു കഥയായിട്ട് പറഞ്ഞ് നമുക്ക് അതിൻ്റെ തത്വത്തിലേക്ക് പോകാം ഏതാ കഥ അജാമള മോക്ഷം അജാമള എന്ന് പറയുമ്പോൾ ആരാണ് അജാമളൻ ഒരു ബ്രാഹ്മണനായിരുന്നു ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാന്റെ കഥകൾ പാടി നടന്ന് അഗ്നിഹോത്രാദി കർമ്മങ്ങൾ ചെയ്ത് സാത്വികമായി ജീവിച്ച മനുഷ്യൻ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ വെച്ച് രത്നാകരം ചെയ്ത എല്ലാ പരിപാടികളും ചെയ്തു കൂട്ടുകാരെ പോറ്റാൻ വേണ്ടിയിട്ട് ഇക്കണ്ട പരിപാടികളും എല്ലാ ധാർമ്മികമായിട്ടുള്ള പരിപാടികളും ചെയ്തു അദ്ദേഹത്തിന് ഒരുപാട് ഉണ്ണികളുണ്ട് അവസാന കാലത്ത് ഭഗവാൻ കൊടുത്ത ഉണ്ണിയാണ് അവര് നാരായണൻ ആ ഉണ്ണിയെ വളരെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ അദ്ദേഹം വിളിച്ചു നാരായണൻ സദാ നാരായണൻ കൂടെ ഉണ്ടാകും ഉണ്ണുമ്പോഴാണെങ്കിലും ഉറങ്ങുമ്പോഴാണെങ്കിലും ഒക്കെ നാരായണൻ കൂടെയുണ്ട് ഉണ്ണുമ്പോഴെന്ത് ചെയ്യും ഒരു പങ്ക് നാരായണന് വാങ്ങിക്കൊടുക്കും തുറങ്ങുമ്പോൾ സദാ നാരായണന് കൂടം കിടത്തിയിട്ടാണ് അവർക്ക് എപ്പോഴും നാരായണൻ കൂടെ ഉണ്ട് സദാ നാവിൽ ഒരു നാമം മാത്രമാണ് അവരുടെയാണ് നാരായണന്റെ നാമം ഏതായി നാരായണൻ ഈ ഉണ്ണിയാണ് കാലം കുറെ കഴിഞ്ഞു ഇഹം വാർദ്ധക്യ സഹജമായുള്ള ലോകങ്ങളായിട്ട് കിടപ്പിലാരാണ് ആ സമയത്തും ആരെ കാണണം നാരായണനെ കാണണം മുറിയുടെ വാതിലുകളും എന്നെ തുറന്നു വെച്ചിട്ടുണ്ട് ആ വാതിൽപ്പാടിയിലൂടെ നോക്കിയാൽ ആരെ കാണാം സ്ഥിരം വാതിലീലകളിൽ ഏർപ്പെട്ട് കിടക്കുന്ന നാരായണനെ കാണാം ഇങ്ങനെ അവസാന നിമിഷം എത്തിയപ്പോഴാർ വന്നു മുറിയിലേക്ക് യമധർമ്മരാജന്റെ ദൂതന്മാര് യമദൂതന്മാര് വന്നു ഇവരെ കണ്ട് ഭയപ്പെട്ട് സ്നേഹത്തോടെയും ഭയത്തോടെയും ദുഃഖത്തോടെയും വാത്സല്യത്തോടെ ഒക്കെ ചേർത്ത് ഒരൊറ്റ നാമമേ നാമിലുള്ളൂ ആ നാമം ഉറക്കെ വിളിച്ചു എന്താ നാമം നാരായണ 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 എന്ന് വിളിച്ചു ആ വാതിൽപ്പാടുകൾ തുറന്നു നോക്കി തുറന്നു വെച്ചിട്ട് ആ വാതിൽപ്പാടുകളിലേക്ക് നോക്കി അപ്പുറം കളിച്ചുകൊണ്ടിരിക്കുന്ന നാരായണനെ വിളിക്കുകയാണ് കളിക്കോപ്പ് കിട്ടിയത് നാരായണൻ എന്താണോ കുട്ടി തിരിഞ്ഞു നോക്കിയില്ല ആ കുട്ടി ആ ഭാഗത്തേക്ക് നോക്കിയില്ല പക്ഷെ ആര് വിളി കേട്ടു എന്നാ പറയുന്നത് സാക്ഷാത് നാരായണൻ വിളി കേട്ടു തന്റെ ദൂതന്മാരെ ആ മുറിയിലേക്ക് അയച്ചു അപ്പോഴാ ദൂതന്മാര് യമദൂതന്മാരോട് വന്നു പറഞ്ഞു ഇയാള് ഭരിക്കണത്തിനുള്ള സമയം ഇയാൾക്കായിട്ടില്ല എല്ലാ ഭാവങ്ങളും ഇയാളുടെ അത് ഇപ്പോഴും കഴുകി തീർന്നിരിക്കുകയാണ് ഇയാള് പരിശുദ്ധനായിരിക്കുകയാണ് ആകെ അത്ഭുത സബ്ദരായി കാരണം എന്താ ഏറ്റവും വലിയ അധർമ്മികളുടെ കൂട്ടത്തിലുള്ള ആളാണിത് ഇപ്പോഴ് സാക്ഷാത് നാരായണന്റെ ബുധന്മാര് സ്വയം വന്നിട്ട് പറയുകയാണ് ഇയാള് പരിശുദ്ധനായിട്ടുണ്ട് എന്താ കാര്യം എന്ന് ചോദിച്ചു